അവിടെ റൂമിൽ മാമാടെ പെട്ടി പാക്കിങ് കഴിഞ്ഞു. ആ സസ്പെൻസ് അവിടെ ഇട്ട് നമ്മൾ അടുത്ത വന്ന് രതീഷ് ചേട്ടന്റെ റൂമിലാണ് ഇനി നമ്മൾ പാക്ക് ചെയ്യാൻ പോണത്. അപ്പോ നെഹദി മന്തി ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. ഇനി സൂഫി മന്തി കഴിക്കുക, പെട്ടി കെട്ടുക, പിരിയുക. നമ്മളെ പിള്ളേര് വരി വരിയായി നിര നിരയായി നമ്മളെ പുറകെ ഇങ്ങനെ വരുന്നുണ്ട്. വായോ വായോ, രണ്ടേ ബാബു സാബു കുപ്പി സാബു, പൊന്തം ബിലാല്, ഓ രതീഷ് തൈക്കാട്, എന്റെ അളിയൻ അസ്ലാം. ഓടളിയാ ഓട്. ഷവായില്ല. പിന്നെ ഏതാ അൽഫാ ഉണ്ടോ? അൽഫാ എടുത്തോ. ആ റൈസിന് മുമ്പായിട്ടുള്ള ഡയറ്റിങ് അൽഫാം പറഞ്ഞിട്ടാണ് ഇരിക്കണത്. എടാ നിനക്ക് അവിടെയാണ് പോയി പാട്ടും പാടി അവിടെയാണ് പോയി കിടന്നാ പോരായിരുന്ന. നീ ഇവിടെ വന്നിരുന്ന് ഈ പച്ചിലൈനാണോ വെളുപ്പാൻ കാലത്ത്, അതും 12 മണിക്ക്. എന്നാ കാര്യം, എന്താ എന്ത് കഥ?
ടൈമൊക്കെ വാച്ചില്ലാത്തത്.
ആ അതുകൊണ്ട് സമയം പോകൂല, കാര്യായി, ഒന്നും ആലോചിക്കണ്ട. വന്നിച്ച് വന്നിരിച്ച് വന്നിരിച്ച്. രതീഷ് ചേട്ടാ എന്താ പറയാനുള്ളത്?
പാർട്ടിയുടെ പരസ്യം മാത്രമേ ഉള്ളൂ. അപ്പോ മിൻഹ മോളുടെ ഫാദറിന് കുടുംബാംഗങ്ങൾക്കും വളരെയധികം നന്ദി. പിന്നെ നമ്മുടെ മോക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നേരുന്നു.
ബ്രജ കുട്ടിക്ക് എല്ലാവിധ ആശംസകളും പ്രത്യേകം.
ഹാപ്പി ബർത്ത്ഡേ മോളെ.
ഹാപ്പി ബർത്ത്ഡേ മോളെ. ഇനും ഇതുപോലെ ഒരുപാട് ഒരുപാട് ബർത്ത്ഡേ കഴിക്കാനും
ബർത്ത്ഡേക്ക് തിന്നാൻ പറ്റട്ടെ. പറ്റൂല.
നമുക്കിതുപോലെ വാങ്ങിത്തരാനും
പറ്റൂലെന്നല്ലേ, വേണ്ട.
പടച്ചവൻ അനുഗ്രഹിക്കട്ടല്ലേ.
അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ രതീഷ് ചേട്ടന്റെ റൂമിൽ പോകുന്നു, സാധനങ്ങൾ പെറുക്കുന്നു, നമ്മൾ ഷാജിന്റെ വീട്ടിലെ റൂമിലോ അല്ലെങ്കിൽ രതീഷ് ചേട്ടന്റെ റൂമിലോ ഇട്ട് പെട്ടി കെട്ടുന്നു. ബാക്കി നാളെയാണ്. ഞാനും മാമായും ഫ്ലൈറ്റിൽ ഒരുമിച്ച് കണ്ടുമുട്ടുമോ അതോ കണ്ടുമുട്ടില്ലേ? നമ്മൾ എവിടെ വെച്ചായിരിക്കും കാണുന്നത്?
എപ്പിസോഡിന്റെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും
വീണ്ടും
കാത്തിരുന്ന് കാണാം രണ്ടാമത്തെ എപ്പിസോഡിൽ. Wait and see.
സന്ധ്യക്കും വരക്കും വണക്കം. സന്ധ്യക്കും വരക്കും വണക്കം.
സന്ധ്യക്ക് വേണ്ട, സന്ധ്യക്ക് വണക്കം അത്ര. അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്നത് പെട്ടി കെട്ടാനാണ്. പെട്ടി കെട്ടി കഴിഞ്ഞാൽ നാളെ ഇനി നിങ്ങളെ ആരെയൊക്കെ കാണുമെന്ന് എനിക്കറിയില്ല. എന്തായാലും മുബാഷിർ ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഷാഹിദ് കാണൂല, നീയും കാണൂല. എന്തായാലും രതീഷ് ചേട്ടന് പിന്നെ വേറെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, രതീഷ് ചേട്ടൻ ഉണ്ടാവും. അപ്പൊ നാളെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിക്കുന്നത് നമ്മളെ രതീഷ് ചേട്ടനെ കറക്റ്റ് 2 മണിക്ക് എയർപോർട്ടിൽ വന്നു പോകണം.
സമയം 2:15.
പിന്നെ നമ്മുടെ ചങ്ക് നാട്ടിൽ പോകണതിനനുബന്ധിച്ച് മാസ് പ്രൊഡക്ഷൻ്റെ ടീമിൻ്റെ നമ്മുടെ ഷാഹിദ്, അൻവർ, രതീഷേട്ടൻ, മുബാറക്, പിന്നെ മൂസ കളത്തിൽ, മുബാഷർ എന്നിവരുടെ ഒരു മോൾക്ക് ചെറിയൊരു സമ്മാനം മാസ് പ്രൊഡക്ഷൻ്റെ പേരിൽ. മുബാറക്ക്, മാസ് പ്രൊഡക്ഷൻ്റെ സ്നേഹോപകാരം.
സ്നേഹോപകാരം.
അടുത്ത് രതീഷേട്ടൻ വരും.
മിൻഹ മോളുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഞങ്ങളൊരു ചെറിയൊരു സ്നേഹോപഹാരം ധ്യാനിൻ്റെ എന്ത് ചെയ്യണം കേട്ടോ. ഇതാ
Thank you, thank you. ഒരുപാട് സന്തോഷം. ഈ വൈകിയ വേളയിൽ മാസ് പ്രൊഡക്ഷൻ ടീമിൻ്റെ അംഗങ്ങൾ ഇതുപോലൊരു പ്രസൻറ്റേഷൻ നൽകുമ്പോൾ അത് പറയാൻ വാക്കുകളില്ല. എന്തായാലും ഒരുപാട് സന്തോഷം.
ചെറിയൊരു ഉപകാരം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റിയത്. കൊള്ളാം കേട്ടോ, രസമുണ്ട്.
അതെന്താടാ തുണി? ആ തുണി നമ്മളെ പെട്ടി കെട്ടൽ കഴിഞ്ഞ് സമയം എത്ര മണിയാടാ? 2:30 അല്ലേ? 2:25. നമ്മൾ സസ്പെൻസ് അതാണ്. നമ്മൾ ട്വിസ്റ്റോട് ട്വിസ്റ്റോ ട്വിസ്റ്റ്, വേറെ ട്വിസ്റ്റ്, കൊലപാതക ട്വിസ്റ്റാണ്. അപ്പോൾ പെട്ടി കെട്ടി നമ്മുടെ രതീഷ് ചേട്ടൻ്റെ വണ്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം ഇന്ന്. ഇനിയിപ്പം നാളെയാണ് യാത്ര. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ പുറകെ വരും, ടക്ക് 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 ടക്കേന്ന്. ഇതൊക്കെ ഒരു രസമാണ്, ത്രില്ലാണ്. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, നാളെ നേരം വെളുക്കുന്നവരെ.
വല്ലതും പറയാനുണ്ടോ അളിയാ?
ആ പെട്ടി നിറക്കല്ലടാ, കീറും പിന്നെ. കീറുട പെട്ടി, പെട്ടി നിറക്കല്ലേ.
ഗൈസ്, അതാ നമ്മുടെ മാമ നാട്ടിലേക്ക് പോവണ കേട്ടോ. നമ്മുടെ മോളുടെ പിറന്നാളുമായിട്ട് ബന്ധപ്പെട്ട് മാമ നാട്ടിലേക്ക് യാത്ര പോവാണ്. ഇൻഷാ അല്ലാ മാമയുടെ യാത്ര ഹൈറുൽ റാഹത്തിലും ആവട്ടെ. 30-ാം തീയതിയാണ് മോളുടെ പിറന്നാള്. അപ്പൊ മാമ ദാ സെറ്റപ്പും ഗെറ്റപ്പും ഒക്കെ ആയിട്ട് എല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. പെട്ടിയും കിടക്കൊക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി പോയാൽ മാത്രം മതി കേട്ടോ. ഇനി നമ്മൾ കൊണ്ടാക്കാനായിട്ട് പോവാണ്. അണ്ണാ വാ, ഡൈ വാ. അത് മതി, കല്യാണത്തിന് പോയല്ലോ അണ്ണേ. പിടി അങ്ങോട്ട് തിന്നിട്ട് ആരോഗ്യമൊന്നും ഇല്ലല്ലോ. നമ്മള് ക്രൂസർ. അങ്ങോട്ട് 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 പോട്ട് പോട്ട് പോട്ട്.
വൈ വൈ ഇവിടെ.
ആ മറ്റേ അങ്ങോട്ട് എടുത്തു. ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ. ആര്? നേരെ ഇറങ്ങി.